Hi friends, welcome back to my YouTube channel. അപ്പോൾ ഇത്തവണ പ്ലസ് വണ്ണിന്റെ റിസൾട്ടൊക്കെ വന്നു. അപ്പോൾ ഇപ്പോൾ റീവാലുവേഷനൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനിങ്ങനെ പത്രവാർത്തയിലൊക്കെ കണ്ടൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇത്തവണ നമ്മുടെ നമ്മൾ പഠിച്ച സമയത്ത് ഞങ്ങൾക്ക് ഒക്ടോബറിലൊക്കെ ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടായിരുന്നു. പക്ഷേ ഇത്തവണത്തെ പിള്ളേർക്ക് അങ്ങനെയൊന്നും ഇല്ലെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അവർക്ക് എനിക്ക് പ്ലസ് ടുവിന്റെ എക്സാമിന്റെ ടൈമിലാണ് ഇമ്പ്രൂവ്മെൻ്റ് ഉള്ളത്. അപ്പോൾ ഈ റീവാലുവേഷന്റെ സംബന്ധിച്ച് ഉമ്മ വീഡിയോ ഒക്കെ ഇട്ടിരുന്നു. അപ്പോൾ എന്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു, ഇമ്പ്രൂവ്മെൻറ്റിന് നിങ്ങൾക്ക് ഇതേപോലെ കുറച്ച് എന്തെങ്കിലും ഞാൻ ചെയ്ത കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാനായിട്ട്. അപ്പോൾ ഞങ്ങളുടെ സമയത്ത് ഇതേപോലെ ഡിഫറെൻറ്റ് ടൈമിലായിരുന്നതുകൊണ്ട് ഞങ്ങൾക്ക് ഇത്ര പാടില്ല. നിങ്ങൾക്ക് പിന്നെ പ്ലസ് ടു പഠിക്കണം, ഒപ്പമാണ് പ്ലസ് വണ്ണിന്റെ ഇമ്പ്രൂവ്മെൻറ്റ്. അപ്പോൾ അത് കുറച്ചും കൂടെ ഡിഫിക്കൽട്ടായിരിക്കും. എങ്കിലും നിങ്ങൾ മെയിനായിട്ട് ചെയ്യേണ്ട കാര്യമെന്ന് വെച്ചാൽ നിങ്ങൾ വെയിറ്റേജ് നോക്കി പഠിക്കുക. നിങ്ങൾ പ്ലസ് ടു എല്ലാം കംപ്ലീറ്റ് പഠിക്കുന്നതിനോടൊപ്പം നിങ്ങൾ ഇനി ചെയ്യേണ്ടത് പ്ലസ് വൺ പഠിക്കുമ്പോൾ നിങ്ങൾ ഇമ്പ്രൂവ്മെൻറ്റിന് വേണ്ടി പഠിക്കുമ്പോൾ വെയിറ്റേജ് അനുസരിച്ച് പഠിക്കുക. ഞാൻ പഠിച്ച സമയത്ത് ഞാൻ പ്ലസ് വണ്ണിന്റെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടോപ്പിക് അങ്ങനെ എനിക്ക് തോന്നിയതും അതെനിക്ക് ഹെൽപ്ഫുൾ ആയിട്ടുണ്ട്. അപ്പോൾ അങ്ങനത്തെ കുറച്ച് വീഡിയോസൊക്കെ ഞാൻ ഞാൻ പ്ലസ് വൺ ആയ സമയത്ത് ഇട്ടിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് അതിപ്പോൾ ഒരു രണ്ട് ഒന്നര വർഷമൊക്കെ മുമ്പാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ നിങ്ങളത് ജസ്റ്റ് നോക്കിയാൽ മതി. അപ്പോൾ ഓരോ ടോപ്പിക്കിനും അതിന്റേതായിട്ടുള്ള വെയിറ്റേജ് കാണും. അപ്പോൾ ആ വെയിറ്റേജ് ഉള്ള ടോപ്പിക്ക് പഠിക്കുമ്പോൾ ഒരു പാഠത്തിൽ തന്നെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടോപ്പിക്സ് കാണും. അത് കൂടുതൽ പ്രാധാന്യം. കാരണം ഫസ്റ്റ് ടു ലാസ്റ്റ് നമ്മളിനി ഇപ്പോൾ പഠിക്കാൻ നിൽക്കുന്നതിനേക്കാളും നല്ലത് ഇതേപോലെ ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്സും വെയിറ്റേജും നോക്കി പഠിക്കുന്നതായിരിക്കും. അപ്പം നിങ്ങൾക്ക് കുറച്ചും കൂടെ എന്താ പെട്ടെന്ന് പഠിച്ചു തീർക്കാൻ കഴിയും. മറ്റേതുപോലെ ഫസ്റ്റ് എല്ലാം കിടന്ന് പഠിക്കേണ്ടി വരത്തില്ല. പിന്നെ ഇംഗ്ലീഷൊക്കെ ആയാലും ചില ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസ് ഉണ്ട് എല്ലാ തവണയും ചോദിക്കുന്നത്. പ്രീവിയസ് ക്വസ്റ്റ്യൻസ് നോക്കുമ്പോൾ തന്നെ നമുക്ക് രണ്ട് മൂന്ന് സാധനങ്ങൾ മനസ്സിലാവും. എല്ലാ ക്വസ് എല്ലാ എക്സാമിനും അങ്ങനത്തെ കുറച്ച് ക്വസ്റ്റ്യൻസ് വരും. അപ്പോൾ ആ ക്വസ്റ്റ്യൻസൊക്കെ ജസ്റ്റ് നോക്കുക. പിന്നെ എന്തുവാ, പിന്നെ ഈ പറയുന്ന പോലെ എല്ലാ ഇപ്പം ലാംഗ്വേജസ് ആണെങ്കിൽ എല്ലാ പാഠത്തിന്റെ ഒരു ധാരണ ഉണ്ടായിരിക്കണം. അപ്പം ആ ഭാഗമായിട്ട് ഇത് ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് ചോദിച്ചാൽ നമുക്ക് അങ്ങനെയൊക്കെ കുറച്ച് എഴുതാം. പിന്നെ ഫസ്റ്റ് എഴുതുന്ന സെൻറ്റൻസ് ലാസ്റ്റ് അതൊക്കെ നിങ്ങൾക്ക് അറിയാമായിരിക്കുമല്ലോ, അങ്ങനത്തെ കുറച്ചൊക്കെ പഠിച്ചു വയ്ക്കുക. പിന്നെ ഈ പറയുന്ന പോലെ ഫിസിക്സ് മാത്സൊക്കെ ടോപ്പിക് വൈസും പിന്നെ എല്ലാ തവണയും വരുന്ന കുറേ ക്വസ്റ്റ്യൻസൊക്കെ നോക്കി വയ്ക്കുക. പിന്നെ വെയിറ്റേജ് നോക്കിയൊക്കെ പഠിക്കുക ഓരോ പാഠത്തിന്റെയും. അപ്പോൾ അങ്ങനെയൊക്കെ പഠിച്ചാൽ മതി. അപ്പോൾ എല്ലാവർക്കും ഓൾ the best. റീവാലുവേഷനും മാർക്കൊക്കെ മാറി വരട്ടെ. Okay, thank you.